ഈ വരാൻ പോകുന്ന ഈ ബജറ്റിൽ എന്തെങ്കിലും ഒരു പ്രതീക്ഷ നൽകണോ? കാരണം ഇങ്ങനെ ഇത്തരത്തിലില്ല ഉള്ള ഈ സ്വർണ്ണവിലയിൽ ഈ GST അടക്കമുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു കുറവ് വരാനുള്ള ഒരു സാധ്യതയുണ്ടോ ഈ ബജറ്റിൽ? നമുക്ക് അങ്ങനെ ഒരു പ്രതീക്ഷ നൽകണോ?
ഞങ്ങൾ നിരന്തരമായി മറ്റേ സെൻട്രൽ മിനിസ്ട്രിയും സ്റ്റേറ്റ് മിനിസ്ട്രിയും സെക്രട്ടറിമാരും ഒക്കെ ആയിട്ട് ഫോൺ വിളികളിലൂടെയും കറസ്പോണ്ടൻസിലൂടെയും നിരന്തരമായി പറയുന്നു, വെള്ളി സ്വർണത്തിന്റെയും വെള്ളിയുടെയും ടാക്സിന്റെ ശതമാനം 3-ൽ നിന്ന് 1%എങ്കിലും ആക്കണം. കാരണം 6,000 കിടന്നത് ഇപ്പം 13,000 രൂപ ആകുമ്പോൾ 3% ടാക്സ് എന്ന് പറയുന്നത് നേരെ 600 രൂപയിൽ കിടന്നതാണ്. 600 രൂപ ഒരു പവന്റെ പുറത്ത് ടാക്സ് മതിയെന്നുള്ളത് ഇന്നിപ്പോ എത്ര വരുന്നു? പന്തിരുമൂന്ന് 36, 10, 3000, 3500 രൂപയോളം ടാക്സ് കൊടുക്കേണ്ട അവസ്ഥയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്. അതും പൊതുജനങ്ങൾക്കും കടക്കാർക്കും ബുദ്ധിമുട്ട് വരുന്ന ഒരു പ്രശ്നം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് ഈ പറയുന്ന സ്വർണത്തിന്റെ ടാക്സ് 3 എന്നുള്ളത് 1% തരണമെന്നാണ് ഞങ്ങൾ അസോസിയേഷൻ റെപ്രസെന്റേഷൻ കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ വേറൊരു ബുദ്ധിമുട്ട് വരുന്നത് പഴയ സ്വർണം. ഇപ്പൊ നിങ്ങൾക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പഴയ സ്വർണം വിൽക്കണമെങ്കിൽ 10,000 രൂപയ്ക്ക് മേളിലാണെങ്കിൽ ചെക്കായിട്ട് മാത്രമേ കൊടുക്കാവൂന്നാണ് നിയമം പറയുന്നത്. കടകളിൽ വന്ന് ഇപ്പോഴത്തെ വിലയ്ക്ക് ഒരു അര ഗ്രാം സ്വർണം വിൽക്കാൻ വരുമ്പം 10,000-ന് മേളിലായി. ഒരു ഗ്രാം എന്ന് പറയുമ്പോൾ ഇപ്പൊ എത്രയാ? 14,000 രൂപ വരുന്നില്ലേ?
അതെ.
അപ്പൊ ഒരു ഗ്രാം വിറ്റാൽ പോലും 14,000-ന് രൂപ നിൽക്കുമ്പോൾ ഒരു പൊതുജനത്തിന്റെ അത്യാവശ്യമായി പെട്ടെന്നൊക്കെ നമുക്ക് ഓരോ കാര്യങ്ങൾ വരുന്നില്ലേ, ചില രോഗങ്ങള്, അല്ലെങ്കിൽ അത്യാവശ്യമായിട്ട് പിള്ളേർക്ക് എന്തെങ്കിലും പഠനത്തിനാവശ്യമായ പണം, അങ്ങനെ അത്യാവശ്യം വരുന്ന സന്ദർഭങ്ങളില് ഈ പറയുന്ന കാലതാമസം വരാൻ പറ്റത്തില്ല. ഇപ്പൊ രോഗിയാണ്, ഹോസ്പിറ്റലിൽ കിടക്കുകയാണ്, ഉടൻ തന്നെ പൈസ വേണമെന്നും പറഞ്ഞ് കടകളിൽ വന്ന് പറയുമ്പോൾ ചെക്ക് തരാൻ പറയുന്നു കഴിഞ്ഞാൽ അതിന് 1 2 3 ചിലപ്പോൾ ഒരാഴ്ച സമയം എടുത്തെന്നിരിക്കും. അതിലൊന്നും അവർക്ക് നിന്ന് പോകാൻ പറ്റത്തില്ല. അപ്പൊ എങ്ങനെ അപ്പൊ ഞങ്ങൾ അതിനും ഒരു പരിഹാര മാർഗം തരണമെന്ന് പറഞ്ഞ് ഗവൺമെന്റ് റെപ്രസെന്റേഷൻ കൊടുത്തിരിക്കുന്നത് ഒരു 2 ലക്ഷം രൂപ വരെയെങ്കിലും സ്വർണം വിൽക്കുന്നവർക്ക് ക്യാഷായിട്ട് കൊടുക്കാനുള്ള ഒരു സൗകര്യം കൂടെ തരണമെന്നാണ് ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. കാരണം 10,000 രൂപ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒന്നുമല്ല, ഒരു ഗ്രാം സ്വർണം പോലും വിറ്റ് കഴിയുമ്പോൾ 10,000-ന് മേളിലായി കഴിഞ്ഞു. അപ്പം ആ രണ്ട് സംഗതികളാണ് ഞങ്ങൾ ഗവൺമെന്റ് റെപ്രസെന്റേഷൻ കൊടുത്തിരിക്കുന്നത്.
ശരി, വളരെ നന്ദി ശ്രീ ജസ്റ്റിൻ പാലത്ര പ്രതികരിച്ചതിന്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.